കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ വാർഷികം ഹിൽസ്റ്റോം ടു പോയിന്റ് സീറോ എന്ന പേരിൽ വിവിധ പരിപാടികളോടെ ഡിസംബർ ഇരുപതിന് ശനിയാഴ്ച ആഘോഷിക്കും. സിനിമാ മിമിക്രി താരം നിയാസ് ബക്കർ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന സൂമൂദ് എന്ന പേരിൽ തീം സെഗ്മെന്റിലൂടെ അരങ്ങേറുന്ന music light and sound show ആണ് വാർഷികാഘോഷത്തിന്റെ പ്രത്യേകത എന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഹിൽസ്റ്റോം ടു പോയിന്റ് സീറോ എന്ന പേരിൽ കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ വാർഷികാഘോഷം ശനിയാഴ്ച വൈകിട്ട് നാലര മണിക്ക് കെ ജി വിഭാഗം വിദ്യാർത്ഥികളുടെ കലാവിരുന്നോടെ ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാത്രി എട്ട് മണിക്ക് സിനിമാ മിമിക്രി താരം റിയാസ് ബക്കർ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭർ ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടി സംബന്ധിച്ച് പ്രിൻസിപ്പൽ റഹ്ഫത്ത് മുഹമ്മദ് വിവരിച്ചു.
ഇപ്രാവശ്യം നമ്മൾ കുറച്ചും കൂടെ ഒരു വൈഡ് ആയിട്ടുള്ള ക്യാൻവാസിലേക്ക്, വൈഡ് ആയിട്ടുള്ള ഫ്രെയിമിലേക്കാണ് നമ്മളുടെ ഈ ഹിൽ സ്റ്റോമിനെ വ്യാപിച്ചിട്ടുള്ളത്. സുമൂദാണ് നമ്മൾ അതിന് കൊടുത്തിട്ടുള്ള പേര്. അപ്പൊ സുമൂദ് നമുക്കറിയാം, ഇന്ന് ഏറ്റവും എന്താ പറയുക, ഒരുപാട് വ്യാഖ്യാനങ്ങളും ഒരുപാട് അർത്ഥങ്ങളും ഉള്ള ഒരു പേരാണ് സുമൂദ് എന്ന് പറയുന്നത്. ഗ്രേറ്റ തുൻബർഗിനെ പോലെയുള്ള ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ നമുക്കറിയാം ഒരുപാട് ലോകത്ത് തന്നെ വലിയ ചർച്ചയാക്കപ്പെട്ട ഒരുപാട് സംഗതികൾക്ക് നേതൃത്വം കൊടുത്ത ഒരു അതിന്റെ പേരാണ് സുമൂദ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ തീ തീമും ഇപ്രാവശ്യം നമ്മൾ സുമൂദ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത്
Stories
the stories untangled എന്നാണ്. അപ്പൊ അതായത് ഒരുപാട് ഒരു കുറച്ച് വർഷങ്ങൾക്കപ്പുറം ഉള്ള ഒരു കാലം, അന്നത്തെ കാലത്ത് ഇന്ന് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു വിഭാവനയാണ് യഥാർത്ഥത്തിൽ ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമ്മളുടെ സംസ്കാരം, നമ്മളുടെ ചിന്തകള്, നമ്മളുടെ സംഭാഷണങ്ങള്, നമ്മളുടെ കല, എല്ലാത്തിനും വ്യക്തമായ ഒരു റോളും ഒക്കെ.
സൂമൂത്ത് എന്ന പേരിൽ പ്രത്യേക തീം സെഗ്മെന്റിലൂടെ മൂന്നര മണിക്കൂർ നീണ്ടുനിൽക്കുന്ന കലാവിരുന്നാണ് വാർഷികാഘോഷത്തിൽ അരങ്ങേറുന്ന പ്രധാന പരിപാടി. സംഗീതവും വെളിച്ചവും നൃത്തവും അഭിനയവും കോർത്തിണക്കിയുള്ള ഈ പരിപാടിയിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അണിനിരക്കും. അധ്യാപകരും രംഗത്തെത്തും. ഭൂമിയെ ഉപഭോഗ വസ്തുവായി കാണാതെ വരും തലമുറയ്ക്ക് കൂടി ഭൂമിയെ കരുതി വെക്കേണ്ട പൊതുസ്വത്തായി കാണണമെന്ന് പുതുതലമുറയ്ക്ക് പകരാനുള്ള ശ്രമമാണ് സൂമൂദിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പ്രോഗ്രാം ഡയറക്ടർ സെൽന വിജയ് പറഞ്ഞു.
സുമൂദ് എന്ന് പറഞ്ഞ പെർസിവറൻസ്, ആഴങ്ങളിലേക്ക് വേര് പോകണം. ചില വേരുകൾ കൂട്ടിപ്പണഞ്ഞ് കിടക്കുന്നുണ്ട്. ആ വേരുകളെ നമ്മൾ തുറക്കും വേണം. തുറക്കേണ്ട വേരുകൾ എന്ന് പറയുന്നത് യുദ്ധം കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട ചില ബാല്യങ്ങളുണ്ട്. അതൊരു സ്ഥലത്ത് മാത്രമൊന്നുമല്ല. ആ ബാല്യങ്ങളെ നമ്മൾ കാണണം. ആ വേരുകൾ നമ്മൾ അറുത്ത് വിടണം. യുദ്ധത്തിൻ്റെ ഭീതി എന്ന് പറയുന്ന വേര് നമ്മൾ അറുക്കണം. രണ്ടാമത് ജാതി, മതം, മതം തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യം ഒരുപാട് സമയമെടുക്കുമെന്ന് നമുക്കറിയാം. ഈ ഒരു രാവിലെ എണീച്ചിട്ട് നമ്മൾ ഹിൽ ടോപ്പ് സ്കൂളിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് മറ്റന്നാൾ തൊട്ട് ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ള ചിന്തയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളതിലൊരു വേരാവും. തായ്വേര് ഞങ്ങളിൽ നിന്ന് തുടങ്ങണം എന്നാണ് ഞങ്ങൾ തോ ഞങ്ങളുടെ എന്താ പറയുക ആഗ്രഹം.
ഞങ്ങളുടെ സ്കൂള് ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യത്തിൽ അധിഷ്ഠിതമായിട്ട് വരുന്ന കുട്ടികൾ എന്തിൽ നിന്ന് വേണം വിദ്യാഭ്യാസം എന്നുള്ള അഭ്യാസം പോരാ, മനുഷ്യന് മനുഷ്യനെ മനസ്സിലാവണം, കരുണ ഉണ്ടാവണം, സ്നേഹമുണ്ടാവണം, അതിനൊക്കെ അപ്പുറത്ത് അതിരുകളില്ലാതാവണം. അതിന് വേരാഴ്ന്നു പോയിട്ടുള്ള ചില വേരുകൾ മുറിച്ചു മാറ്റണം, അതിന് നല്ല വേരുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് സുമൂദ്. അപ്പൊ ഇതാണ് നമ്മുടെ പരിപാടിയുടെ ഒരു ചെറിയ ഒരു intro.
Programme committee general convener T Sharafuddin, വിദ്യാർത്ഥികളായ ആയിഷ ഫെല, ഹുദ ഫാത്തിമ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.